Biggboss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു ആര്യനോ ആരോ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജയിൽ നോമിനേഷൻ ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ഒരു സമയത്ത് അനീഷും അക്ബറും കൂടെ അടി കൂടുന്നതായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ആ ഒരു ലൈവിലുടനീളം ഇവർ ഭയങ്കര പൊരിഞ്ഞടി നടക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, അതായത് എനിക്കെതിരെ നടന്നിട്ടുള്ള അനീതിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്ത് അനീതിയുടെ, ഇവിടെ പലർക്കും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷേ താൻ തന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു സഹതാപ തരംഗം എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് അക്ബർ പറയുന്നുണ്ട്. അതായത് അനീഷിൻ്റെ ഗെയിം നല്ല രീതിയിൽ കളിച്ച് ആൾ നല്ലോണം സ്റ്റാറും മേടിച്ചു, എന്നിട്ട് പക്ഷേ പല കാര്യത്തിലും അനീഷിനെ ഭയങ്കരമായിട്ട് അടിച്ചമർത്തുന്ന പോലെ എനിക്ക് പല സമയത്തും ആ ഒരു ലൈവ് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൾ നല്ലൊരു ഗെയിമറാണ്, പക്ഷെ ആൾ ഇന്നേ വരെ അക്ബറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ മോശമായിട്ടുള്ള ഭയങ്കരമായിട്ട് വൾഗറായിട്ടുള്ള പല വാക്കുകളും ഉപയോഗിച്ചതായിട്ട് ഞാൻ ആ ഒരു ലൈവിൽ ഇതുവരെ കണ്ടിട്ടില്ല. അവിടെയോ എവിടെയോ ചില സമയത്ത് ദേഷ്യം പിടിക്കുമ്പോൾ ആൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉയർത്തി സംസാരിക്കും, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം തന്നെ ഒരു 100 വട്ടം പറയുമെന്നല്ലാതെ ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും അക്ബറും അതേപോലെ തന്നെ ആര്യനും ഇവരൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ വേർഡ്സ് യൂസ് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കാരണം ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള പല വാക്കുകളും അവരൊക്കെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ അക്ബർ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ആ ഒരു വ്യക്തി പറയുന്നുണ്ട്, എടോ ഇത് അവൻ്റെ ജയിൽ നോമിനേഷനുള്ള അവസരമാണ്, അവൻ മര്യാദയ്ക്കായി യൂട്ടിലൈസ് ചെയ്തിട്ട് അവൻ പോട്ടെ എന്ന് ആ ഒരു വ്യക്തി പറയുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, എനിക്കും ഇതേപോലെ ഒരു അവസരം ഉണ്ടായിരുന്നു, ഞാൻ വന്ന് അതായത് നല്ല രീതിയിൽ പറഞ്ഞ് എനിക്ക് കുറച്ചധികം സമയം ഒരു കാര്യം സംസാരിക്കാനുണ്ടെങ്കിൽ ഞാനത് സംസാരിച്ചിട്ട് പോട്ടെ എന്ന് നിങ്ങളും വിചാരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾ കുത്തിത്തിരികി സംസാരിക്കുകയല്ല എന്ന് വേണ്ടത് അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് അനീഷ് പറയുമ്പോൾ ഇവർക്കൊന്നും കേൾക്കാൻ കഴിയില്ല, അവർ പറയുമ്പം അനീഷ് കേൾക്കണം. അതെവിടെ തന്നെയാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.